ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. നമ്മളുടെ പറമ്പിലെ കുറച്ച് മരങ്ങളൊക്കെ കോതിയപ്പോൾ, വീടിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെ ഉള്ള മരങ്ങളൊക്കെ കോതിയപ്പോഴത്തേനും ഇവിടെ ഒരു വെട്ടവും വെളിച്ചമൊക്കെ കിട്ടി, നല്ല വെയിൽ കൊള്ളുന്നൊരു സ്ഥലം കിട്ടിയപ്പോഴത്തേന് നമ്മളൊരു തെങ്ങ് നടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ അവിടെ ഒരു കുഴി എടുക്കാനായിട്ട് പോവുകയാണ്. കേരളത്തിൻ്റെ പല സ്ഥലത്തും പല കൃഷിക്കും പല രീതിയാണ്. നമ്മളുടെ നാട്ടിലെ തെങ്ങ് കൃഷി ചെയ്യാൻ നേരം നമ്മൾ ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. തേണ്ട നമ്മൾ കുഴി എടുത്തത് 1 മീറ്റർ വീതിയും നീളവും താഴ്ചയുമുള്ള ഒരു കുഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിനകത്ത് കുമ്മായ ഒരു 10 ദിവസം ഇട്ട് മണ്ണിൻ്റെ പുളിപ്പ് കളഞ്ഞതിന് ശേഷം നടാനായിട്ടുള്ള പരിപാടിക്കാണ്. വലിയ കുഴിയുടെ നടുക്ക് ഒത്ത സെൻറ്ററിലൊരു പിള്ളക്കുഴി എടുത്തിട്ടാണ് നമ്മൾ തെങ്ങ് നടുന്നത്. പിള്ളക്കുഴി എന്ന് പറഞ്ഞാൽ ആ തെങ്ങിൻ്റെ തൈ ഇരിക്കാൻ പറ്റുന്ന പരുവത്തിനുള്ള ഒരു ചെറിയ കുഴി. നമ്മൾ കുഴിയെല്ലാം എടുത്തു, പിള്ളക്കുഴിയെല്ലാം എടുത്തു. ഇനി മണ്ണിൻ്റെ പുളിപ്പ് മാറ്റി pH control ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ട കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ ഇടാം. നമ്മൾ വേണ്ട ഇവിടെ പച്ചക്കക്ക പൊടിയാണ് ഇടുന്നത്. ഒരു 280 ഗ്രാം ഒരു കുഴിയിലെന്ന കണക്കിനാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒരാഴ്ച ഇതൊന്നിരുന്ന് സെറ്റാവാനായിട്ട് നമ്മൾ വെക്കുകയാണ്. ഒരു കുറഞ്ഞതൊരു 250 ഗ്രാമെങ്കിലും ഡോളോമേറ്റ് ആയാലും പച്ചക്കക്ക പൊടി ആയാലും കുമ്മായമാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം മണ്ണൊന്നിരുന്ന് സെറ്റാവണം, pH control ആവണം, പുളിപ്പ് മാറണം. എന്നിട്ട് വേണം വളങ്ങൾ കൊടുത്ത് തെങ്ങ് തൈയെടുത്ത് നടാനായിട്ട്. നമ്മൾ തെങ്ങിൻ തൈ നടാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അടമഴയായിരുന്നതുകൊണ്ട് ആ മഴ സമയത്ത് തെങ്ങ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഴിക്കകത്ത് വെക്കുമ്പോഴത്തേന് വെള്ളം ഇറങ്ങി തെങ്ങിൻ തൈ ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണെന്ന് പല ആളുകളും അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം അന്നേരം നട്ടില്ല. ഇനി നമ്മൾ നടാൻ പോവുകയാണ്. ഇപ്പം നട്ടില്ലെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് വെയിൽ വരുമ്പോഴത്തേന് ഇത് പിടിച്ച് കിട്ടത്തില്ല. കുറച്ച് വെള്ളമൊക്കെ കുറച്ച് മഴയൊക്കെ അത്യാവശ്യം വേണം. അതുകൊണ്ട് നമ്മളിപ്പോൾ നടാൻ പോവുകയാണ്. കുറ്റ്യാടിയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ നാടൻ തെങ്ങ്. ഇതേ നമ്മൾ പുളിപ്പെല്ലാം കളഞ്ഞിട്ടിരിക്കുന്ന കുഴിയിൽ നമ്മളൊരു പിള്ളക്കുഴി എടുത്തിട്ടുണ്ട്. അതായത് ഈ തെങ്ങിൻ തൈ നടാൻ മാത്രം സ്പേസ് ഉള്ള ഒരു ചെറിയ കുഴി എടുത്തിട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കൊടുക്കുന്ന വളം വേപ്പിൻ പിണ്ണാക്ക് മാത്രമാണ്. ബാക്കി വളങ്ങളെല്ലാം നമ്മൾ തെങ്ങിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ആ നടുന്ന സമയത്തല്ല, പിന്നീട് ഘട്ടം ഘട്ടമായിട്ടാണ് അതിനെ സംരക്ഷിച്ച് നല്ല രീതിയിൽ വിളവ് തരുന്ന രീതിയിലേക്ക് എത്തിക്കേണ്ടത്. നമ്മൾ വേപ്പിൻ പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 200 ഗ്രാം, 150 തൊട്ട് 200 ഗ്രാം വരെ നമുക്ക് ആ കുഴിയിലോട്ട് ഇട്ട് കൊടുക്കാം. പലരും പല വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നടുന്നൊരു രീതിയാണ് പറയുന്നത്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. ചില സമയത്ത് ഒരുപാട് വേരൊക്കെ ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വേരുകളൊക്കെ ഞാൻ കട്ട് ചെയ്യണം. അപ്പോൾ കൂടുതൽ കൂടുതൽ വേരുകൾ പൊട്ടി വരാൻ സഹായിക്കുവേ. നേരെ ഇനി ഒത്ത നടുക്ക് നോക്കി വെക്കുന്നു. തെങ്ങിൻ തൈ പിള്ളക്കുഴിയിലോട്ട് ഇറക്കി വെച്ചു. അതിനുശേഷം ചുറ്റുമുള്ള മണ്ണ് അങ്ങോട്ട് നിരത്തിയിടുന്നേ, ആ കുഴിയിലോട്ട് ഇട്ട് കൊടുക്കുന്നു.
പലയിടത്തും പല രീതിയിലാണ് തെങ്ങിൻ തൈ നടുന്നതും വളപ്രയോഗം ചെയ്യുന്നതുമെല്ലാം. നമ്മളുടെ ഇവിടുത്തെ ചുമന്ന മണ്ണാണ്, നല്ല കട്ടിയുള്ള മണ്ണ്. 1 മീറ്റർ നീളവും വീതിയും താഴ്ചയുമുള്ള ഒരു കുഴിയിലാണ് നമ്മളിപ്പോൾ നട്ടിരിക്കുന്നത്. ഏകദേശം 2.5-3 അടിയെങ്കിലും താഴ്ചയുള്ള കുഴിയിലായിരിക്കണം നമ്മൾ തെങ്ങ് നടേണ്ടത്. അതിനുശേഷം തെങ്ങ് നട്ടതിന് ശേഷം ചവിട്ടി ഉറപ്പിക്കണം. വേര് പിടിച്ചതിന് ശേഷമാണ് നമ്മളിവിടെ ബാക്കി വളങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അതിനുശേഷം തെങ്ങ് നട്ടതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളൊരു ചെറിയ കുഴിയെടുത്ത് ഇതുപോലെ മഞ്ഞൾ രണ്ടോ മൂന്നോ എണ്ണോ ഒക്കെ നമുക്ക് നട്ടു വെക്കാവുന്നതാണ്. ഇത് കീടശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്, ചിതൽ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മളുടെ ഇവിടെ പണ്ട് തൊട്ടേ ആളുകൾ ഇങ്ങനെ ചെയ്യാറുള്ളത്. പല ആളുകളും പറയാറുണ്ട്, തെങ്ങ് അങ്ങോട്ട് നട്ടുവെച്ച് 2 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോൾ നിറച്ച് തേങ്ങ കിട്ടുമെന്ന്. നമ്മൾ ആദ്യം കൊടുക്കുന്ന വളമോ അല്ല, നടുന്ന രീതിയിലോ അല്ല, നമ്മൾ പിന്നീട് അതിനെ പരിചരിക്കുന്ന രീതി അനുസരിച്ചാണ് നമുക്ക് കായ്ഫലം ലഭിക്കാറുള്ളത്. അപ്പം നിശ്ചിത ഇടവേളയിൽ നമ്മൾ വളം കൊടുക്കുക എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്. ചെല്ലിയാണ് തെങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അതിനെ പ്രതിരോധിക്കുന്ന മാർഗങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. തെങ്ങ് നട്ട് വളമിട്ട് കൊടുക്കുന്നത് മാത്രം പോരാ, അത് കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നും അതിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിചരണം കൂടെ നമ്മൾ ചെയ്യണം. അത് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഏതാണെന്ന് തിരഞ്ഞെടുത്ത് ചെയ്യുക.
നമ്മളുടെ ഇവിടെ പന്നിശല്യം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഈ തൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കുത്തിക്കളയുന്നുണ്ട്. അതുകൊണ്ട് ഒരു വീപ്പയുടെ ഒരു സൈഡും കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെയാക്കും. അതിനുശേഷം ഈ തെങ്ങിൻ തൈ നട്ടതിൻ്റെ അടുത്തോട്ട് നമ്മളിങ്ങനെ ഇറക്കി വെക്കും. അങ്ങനെ വരുമ്പോൾ പന്നിക്ക് വന്നിത് കുത്തി ഇളക്കാൻ പറ്റാതെ വരും. അങ്ങനെ നമുക്ക് തെങ്ങിൻ തൈയെ സംരക്ഷിച്ചുകൊണ്ട് വരാനായിട്ട് സാധിക്കും.
അപ്പം ഇന്ന് തെങ്ങ് നടുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.